വീണ്ടും Revival Today Media യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പ്രത്യേകിച്ച് ചില വിഷയങ്ങളെക്കുറിച്ച്, ദൈവിക കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ ധാരാളം പേരുടെ ജീവിതത്തിൽ അനുഗ്രഹകരമാവുന്നു. ഒത്തിരി കമൻറ്റുകളും ധാരാളം പേര് വിളിച്ച് ആ ചർച്ചകൾ, പ്രത്യേക ദൈവവചന വ്യാഖ്യാനങ്ങൾ, പരിശുദ്ധാത്മാവ് അത് ചെയ്യുന്നത് ധാരാളം പേരുടെ ജീവിതത്തിൽ വ്യതിയാനം വരുന്നുവെന്ന് കേട്ടു എന്ന് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നും ഒരു ചർച്ച പോലെ തന്നെ പ്രത്യേക ചില കാര്യങ്ങളുമായി ദൈവസന്നിധി വന്നിരിക്കുകയാണ്. ബ്രദർ ജാക്സണും ഇവിടെയുണ്ട്. എന്താണ് ജാക്സൺ ഇന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്?
കഴിഞ്ഞ ദിവസം ഒരു ആരോപണം, പെന്തക്കോസുകാർ പരിവർത്തനം ചെയ്യുന്നു, മതപരിവർത്തനം ചെയ്യുന്നു, അത് പൈസ മുടക്കിയാ ചെയ്യുന്നു പറഞ്ഞത്. നേരത്തെയും പലരും പറയുന്നൊരു ആരോപണമാണ് എല്ലാവരും മതപരിവർത്തനം. യഥാർത്ഥത്തിൽ മനുഷ്യനെ അങ്ങനെ കൺവേർട്ട് ചെയ്യാൻ പറ്റുമോ? അതൊരു എളുപ്പം അങ്ങനെ പറ്റുന്നൊരു കാര്യമാണോ?
ബ്രദറെ, സുവിശേഷത്തിനകത്ത് ദൈവത്തിൻ്റെ ശക്തി നിറച്ചിട്ടുണ്ട്. ഈ സുവിശേഷം പറയുക എന്നുള്ള കൽപ്പനയാണ് ദൈവത്തിൽ നിന്നുള്ളത്. അപ്പോൾ സുവിശേഷം നമുക്ക് റോമർ 1-ൽ അതിൻ്റെ 18 ഭാഗങ്ങളിൽ പൗലോസ് പറഞ്ഞു, സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല. അതിൽ ദൈവത്തിൻ്റെ ശക്തി നീതിക്കായി വെളിപ്പെടുകയാണ് യഹൂദനും യവനനുമെല്ലാം. അപ്പം നമ്മൾ അതിനുവേണ്ടി നമ്മുടെ ഒരു മസിൽ പവറോ ബൈ ഫോഴ്സിലോ ഒരു വ്യക്തിയെയും വേർതിരിക്കാൻ ഒക്കത്തില്ല. അങ്ങനെ തിരിച്ചാൽ ആ വ്യക്തി നിലനിൽക്കത്തില്ല. അപ്പം സുവിശേഷം എങ്ങനെ രൂപാന്തരം വരുന്നു ചോദിച്ചാൽ, സുവിശേഷം എന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ വചനമാണല്ലോ. അപ്പോൾ ആദിയിലുണ്ടായിരുന്ന വചനം അത് വെളിച്ചമാണ്, പ്രകാശമാണ്. അത് സംസാരിക്കുമ്പോൾ ആ വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് ആ വെളിച്ചം വരിക. ആ വെളിച്ചം വരുമ്പോൾ ഒന്നാമതുണ്ടാകുന്നതാണ് പാപബോധം. അപ്പോസ്തല പ്രവൃത്തികളിൽ 2-ാം അധ്യായത്തിൽ ഇവർ ഈ മാളികമുറിയിൽ നിന്ന് ശക്തി പ്രാപിച്ച് പത്രോസ് പ്രസംഗിക്കുമ്പോൾ ആ സന്ദർഭത്തിൽ മരത്തിൽ തൂങ്ങുന്നവൻ ശപിക്കപ്പെട്ടെന്ന് എഴുതിയ പോലെ കർത്താവിനെക്കുറിച്ച് അവർക്ക് അവർ നിഷിദ്ധമാണ്, ക്രൂശും കാര്യങ്ങളും എല്ലാം ഒരു അവഗണനയാണ്. അത് ഇത്ര ദിവസമേ ആവുള്ളൂ, 50 ദിവസം കഴിഞ്ഞതേ ഉള്ളൂ. പക്ഷെ അവിടെ നിന്ന് യേശുവിനെക്കുറിച്ച് നിങ്ങൾ ക്രൂശിച്ച യേശുവിനെ ദൈവം ഉയർപ്പിച്ചു എന്നുള്ള സുവിശേഷം പറയുമ്പോൾ വചനം വ്യക്തമായി എഴുതിയിരിക്കുന്ന അവിടെ ഹൃദയത്തിൽ കുത്തുകൊണ്ടുകൊണ്ട് സഹോദരന്മാരെ പുരുഷന്മാരെ രക്ഷ പ്രാപിപ്പാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? ആ ഒരു സന്ദർഭങ്ങളിൽ ഒരിക്കലും അക്സെപ്റ്റബിൾ അല്ല. നമുക്കറിയാം, കുറേനക്കാരൻ ശിമോനെ നിർബന്ധിച്ചാണ് ക്രൂശെടുപ്പിക്കുന്നത്. അപ്പം ആ മരത്തിൽ തൂങ്ങുന്നത് അവന് ഭയങ്കര ഇതായിട്ട് യഹൂദന്മാർ കാണുന്ന സ്ഥാനത്ത് 3000-ൽ പരം പേരാണ് സ്നാനത്തിന് വേണ്ടി ഒരുങ്ങുന്നത്. അവിടെ പത്രോസ് ഒന്നും ചെയ്തതല്ല, ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ് രൂപാന്തരപ്പെടുത്തുന്നത്. ഒരു ലോകം എങ്ങനെ ഇതിനെ കാണുന്നു, അവർ മാറ്റുന്നു. ആ വെളിച്ചത്തിൽ കർത്താവിൻ്റെ കാലത്തും അങ്ങനെ ഉണ്ടായിരുന്നല്ലോ. ഒരു വലിയ പുരുഷാരം അവൻ്റെ അടുക്കെ പോകുമ്പോൾ എന്താ പറയുന്നത്, അവൻ വഞ്ചിക്കുന്ന ജനത്തെ അല്ലേ, എന്തൊക്കെയോ പഠിപ്പിക്കുന്നു, അവനിൽ ഭൂതമുണ്ട്, അവൻ ജനത്തെ വഞ്ചിക്കുന്നു. അപ്പം അങ്ങനെ ഒരു കാര്യമാണ്, സുവിശേഷത്തിൻ്റെ ശക്തിക്ക് മാത്രമേ ജനങ്ങളെ രൂപാന്തരപ്പെടുത്താൻ കഴിയത്തുള്ളൂ.
അപ്പം നമ്മൾ ഈ ചെയ്യുന്ന കാര്യം എന്തോ, നമ്മൾ സുവിശേഷം അറിയിക്കുന്നേ ഉള്ളൂ.
അറിയിക്കുന്നുള്ളൂ.
അല്ലാതെ നമ്മൾ ഈ പറയുന്ന എന്തോ പണമോ അല്ലെ പദവിയോ ഒക്കെ ഓഫർ ചെയ്യാൻ മാത്രം എന്തെങ്കിലും ഉണ്ടോ നമ്മുടെ കയ്യിൽ?
ബ്രദറെ, അത് അതിനകത്തൊരു വേറൊരു അജ്ഞത അതിനകത്ത് കിടപ്പുണ്ട്. ഈ ആദ്യ കാലങ്ങളിൽ ഈ ബലഹീനരും അറിയാമല്ലോ, ഒത്തിരി ദാരിദ്ര്യവും അങ്ങനെയുള്ളൊരു കാലഘട്ടങ്ങളിൽ ഈ വിദേശ കാര്യങ്ങളിലൊക്കെ വിദേശത്ത് നമ്മുടെ ദേവാസന്മാരൊക്കെ പോകുക, അങ്ങനെ ചെയ്യുമ്പോൾ ചില ബലഹീനരെയൊക്കെ അങ്ങനെ സഹായിക്കുന്ന ഒരു കാര്യങ്ങളുണ്ടായിരുന്നു. ഇപ്പം എന്തുമാത്രം ഉണ്ടോ എനിക്കറിയത്തില്ല. പക്ഷെ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇപ്പം 18 വർഷമായി സഭ തുടങ്ങിയിട്ട് സാധാരണക്കാരാണ് വരുന്നത്. പക്ഷെ അവരെ എനിക്ക് ദൈവം തന്നൊരു വെളിപ്പാട്. ഇപ്പം ബ്രദർ ചോദിച്ചില്ലേ, അങ്ങനെ എന്തെങ്കിലും സപ്പോർട്ട് ചെയ്ത് രൂപാന്തരപ്പെടുത്താൻ ഒക്കുമോന്ന്.
അതാണ് ഒരു പറയുന്നത്, എല്ലാം പൈസ മുടക്കിയ ചെയ്യുന്ന,
2000 രൂപ കൊടുത്താൽ പോകുമെന്ന്. അപ്പം ഞാൻ ചിന്തിച്ചത് ആദ്യകാലങ്ങളിൽ യേശുവിലേക്ക് ആ വ്യക്തിയെ ഫോക്കസ് ചെയ്യുക. നമുക്ക് അവരുടെ ന്യായമായ ചെറിയ ആവശ്യങ്ങൾ വന്നാൽ സഹകരിക്കരുതെന്നല്ല, കൂടുതലും ദൈവത്തെ നെടുക്കുക, അവരുടെ ആശ്രയം കർത്താവിലാക്കുക. ഒരിക്കലും എൻ്റെ ഒരു ഫ്രണ്ട്, ഒരു ദൈവദാസൻ, ഞാൻ പേര് പറയുന്നില്ല, അദ്ദേഹം പറഞ്ഞത് ആദ്യകാലങ്ങളിൽ അദ്ദേഹം ഇച്ചിരി വെൽ സെറ്റിലായിരുന്നു ഫൈനാൻഷ്യലൊക്കെ. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞത് ഇങ്ങനെ, പാസ്റ്ററെ സൂക്ഷിച്ചോണം, ഞാനിങ്ങനെ അവർ ബലഹീനരാന്ന് വിചാരിച്ചപ്പോൾ അദ്ദേഹത്തിന് അതിനുള്ള ആസ്തിയുണ്ട്, അദ്ദേഹം സഹായിച്ചു. പക്ഷെ വേറെ ഒരു സഭയിലേക്ക് ഓഫർ വന്നപ്പോൾ അവരവിടോട്ട് പോയെന്ന് പറഞ്ഞു.
അതായത് കൂടുതൽ
കൂടുതൽ കൂടുതൽ വരുമ്പോൾ വരും. കാരണം അവർ നിൽക്കുന്ന യേശു എന്ന ആ ക്രിസ്തു എന്ന പാറയുടെ അടിസ്ഥാനത്തിലല്ല. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ പഠിപ്പിക്കരുത്.
ഈ പറയുന്ന ആരോപണങ്ങൾക്ക് നമുക്ക് പറയാനുള്ളത്, പണം കൊണ്ട് ആ ഒരു മാർഗത്തിലേക്ക് വരുന്നെങ്കിൽ അത് കൂടുതൽ പണം കിട്ടുമ്പോൾ പോവും, അതിനൊന്നൊരു അടിസ്ഥാനമുള്ള
അവർ പിന്നെയും പിന്നെയും മാറി മാറി പോകും, അവരൊരിക്കലും നിലനിൽക്കത്തില്ല. ഞാൻ അതിനൊരു ഉദാഹരണം ദൈവത്തിന്റെ ആത്മാവിന്റെ ഹൃദയത്തിൽ തരുന്നത്, കർത്താവിന്റെ കൂടെ 500-ൽ പരം ശിഷ്യന്മാരുണ്ടായിരുന്നു. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ഈ 12 പേരോടും പറഞ്ഞു നിങ്ങൾക്കും പോകാമെന്ന്. തീർച്ചയായിട്ടും നമുക്കറിയാം ഇവരുടെ അകത്തൊരു താല്പര്യം കിടപ്പുണ്ടായിരുന്നല്ലോ. കർത്താവിനെ മരിച്ചുയർപ്പെഴുന്നേറ്റ് കഴിഞ്ഞിട്ട് ഇവർ വീണ്ടും വലയെടുത്ത പാർട്ടികളാണ് പത്രോസും പാർട്ടികളും. പക്ഷെ പത്രോസ് അവിടെ പറഞ്ഞൊരു വാക്ക് ശ്രദ്ധിച്ചായിരുന്നു, ഞങ്ങൾ നിന്നെ വിട്ടിട്ട് എവിടെ പോകും? ജീവന്റെ വചനം നിന്നിലുണ്ടല്ലോ, നിത്യജീവമൊഴികൾ നിന്നിലുണ്ട് പറഞ്ഞേ. അത് പത്രോസിന് കിട്ടിയ ഒരു റെവലേഷൻ, അകത്തു വെളിപ്പെട്ട് കിട്ടണം. യേശു ജീവനുള്ള ദൈവത്തിന്റെ പുത്രനാണെന്ന് പോലും പത്രോസ് പറയുമ്പോഴും എന്തോ യേശു പറഞ്ഞേ, ബർയോന ശീമോന ജഡരക്തങ്ങളല്ല, എൻ്റെ പിതാവിന്റെ ആത്മാവാണ് ഇത് വെളിപ്പെടുത്തി. അപ്പൊ വെളിപ്പെടുത്തി കിട്ടുന്ന ഒരാൾ സത്യത്തിലേക്ക് വരുക, അയാളെ ഒന്നും ചെയ്യാൻ ഒക്കത്തില്ല.
ഇപ്പം പാസ്റ്റർ പറഞ്ഞു വരുന്നത്, ഇപ്പം പണം കൊടുത്ത് സഹായിക്കുക, അല്ലെ വീട് വെച്ച് കൊടുക്കുക, അല്ലെ വിദേശത്ത് ജോലിക്ക് കൊണ്ടുപോകുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ കൊണ്ട് ഒരാൾ മാറുന്നുണ്ടെങ്കിൽ അതിലൊന്നും ഒരു അടിസ്ഥാനമില്ലാത്ത വിശ്വാസമാണ്.
ബ്രദറെ, ഞാൻ അതിൽ ആദ്യം പറഞ്ഞ 3000 പേര് സഭയോട് ചേർന്നു. അവിടെ പത്രോസ് എന്തെങ്കിലും ഓഫർ ചെയ്യുന്നു. പത്രോസ് ഓഫർ ചെയ്യുന്നത് മാനസാന്തരപ്പെട്ട് തിരിയുക, ഹൃദയത്തെ ഒരു കുത്തുകൊണ്ടു. എന്നിട്ട് അവർ തിരിയുമ്പോൾ എന്തോ അതിന് ഓഫർ ചെയ്യുന്ന, എന്നാൽ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കും. വേറെ ഒന്നും അവിടെ കൊടുക്കുന്നില്ല. ഇന്നും സഭയ്ക്ക് കൊടുക്കാൻ അതേ ഉള്ളൂ. അപ്പൊ അല്ലാതെ കൊടുക്കുന്ന സപ്പോർട്ടുകളെല്ലാം അത് കുറയുമ്പോൾ അവർ കിട്ടുന്നിടത്തോട്ട് പോകും. അപ്പൊ അതുകൊണ്ട് നിവൃത്തിയുള്ളിടത്തോളം ദൈവവചനം അവരെ പഠിപ്പിക്കാനും അവരുടെ ഭൗതികവും ആത്മീയവുമായ ആവശ്യങ്ങൾക്കെല്ലാം അവരുടെ ദൈവം ഉണ്ട്. സങ്കീർത്തനക്കാരൻ ദാവീദ് എന്താ പറയുന്നത്? യഹോവ എൻ്റെ The Lord is my shepherd, I shall not want. എൻ്റെ യഹോവ എൻ്റെ ഇടയനായതുകൊണ്ട് എനിക്ക് ഒന്നിനും ബുദ്ധിമുട്ട്. അത് സഭകളിൽ പഠിപ്പിക്കണം. അപ്പോൾ ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ, ഞാനിപ്പം സഭയിൽ പറയുന്നൊരു കാര്യമാണ്. ഞാനിപ്പോൾ റേഷൻ കടയിൽ പോവാം. അപ്പം ഞാൻ പോകുമ്പോൾ എന്നോടൊരാൾ പറയാം, പാസ്റ്ററെ ഞാൻ കൂടെ സ്വല്പം പഞ്ചസാര എന്നോട് പറയുകയാണെങ്കിൽ ഞാൻ അവർക്ക് ആ വാങ്ങിയതില്ല, ഇപ്പം 4 കിലോ ആണെങ്കിൽ ഞാൻ അവർക്ക് കുറച്ച് കൊടുക്കുന്നു. ഡെയിലി എന്നോട് അങ്ങനെ പറയുമ്പോൾ ഞാൻ ചോദിക്കും, നിങ്ങൾക്ക് കാർഡ് ഇല്ലയോ എന്ന് ചോദിക്കും. കാരണം ഗവൺമെൻറ് അവർക്കും പോയി ആ സൗജന്യ ഇത് മേടിക്കാം അല്ലേ? എന്ന് പറയുന്ന പോലെ യേശു ക്രിസ്തുവിലൂടെ എല്ലാവർക്കും, എല്ലാ വിശ്വാസികൾക്കും ഉണ്ട്. അവർ വിശ്വാസത്തോടെ അതെടുക്കണം. അല്ലാതെ ഇപ്പം ഈ രൂപാന്തരപ്പെടുന്നതിനെ കുറിച്ച് പറഞ്ഞാൽ പൈസ കൊടുത്തോ വീട് കൊടുത്തോ ആർക്കും ആരെയും മാറ്റാനൊക്കത്തില്ല. അത് പരിശുദ്ധാത്മാവാ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ രൂപാന്തരമാണ്, അത് കൺവേർട്ടല്ല ആക്ച്വലി നടക്കുന്നത്. എന്താണെന്നറിയോ? റിപ്പൻറ്റൻസാണ്. അവരെന്ത് ചെയ്യുന്നു അതിൽ നിന്ന് അവർക്കൊരു എന്തോ ഒരു ഉത്ബോധം. അത് യേശു ശമര്യക്കാരി സ്ത്രീയുടെ ഉണ്ടാവുക, തിരിച്ചറിവ് ഉണ്ടാവുക.
എൻലൈറ്റ്മെന്റ് ഉണ്ടാകുക, തിരിച്ചറിവുണ്ടാകുക,
ശരിക്കും ഒരു സുബോധം എന്ന് വേദപുസ്തകത്തിന്റെ ഭാഷ പറഞ്ഞ മുടിയനായ പുത്രൻ കണ്ടില്ലയോ, സുബോധം വന്നിട്ട് റൈറ്റ് മൈൻഡ് വരികയാണ് അവർ. അവരായിരിക്കുന്നിടത്തുനിന്ന് അവർക്കൊരു വെളിച്ചം ലഭിക്കുക. അതൊരു മനുഷ്യന് വെളിച്ചം കൊടുക്കാനൊക്കത്തില്ല. കാരണം ഈ ലോകത്തിന്റെ ദൈവമാകുന്ന പിശാച് പറയുന്നുണ്ടല്ലോ, അവൻ അവിശ്വാസികളുടെ മനസ്സ് എന്തുകൊണ്ടാണ് കുരുടാക്കി വെച്ചിരിക്കുക, തേജസ്സിന്റെ സുവിശേഷം ശോഭിക്കാതിരിക്കാൻ. അപ്പൊ ആ സുവിശേഷം നമ്മൾ പറയുമ്പോൾ വെളിച്ചം വരുന്നു. അവർ പെട്ടെന്ന് അവരെ ആയിരിക്കുന്ന അവസ്ഥയിൽ അവർക്കൊരു ബോധ്യം വരിക. ആ ബോധ്യം വരുമ്പോൾ അവര് ആ സഭ കൊള്ള ഈ സഭ കൊള്ളത്തില്ല എന്നുള്ള വിഷയമല്ല, അവർ വെളിച്ചത്തിലേക്ക്. അത് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, ആ വെളിച്ചം ഒരു കൂടല്ല, ഒരു കെട്ടിടമല്ല, അതൊരു ടെൻ്റല്ല. ആ വെളിച്ചം എന്ന് പറഞ്ഞാൽ ആത്മാവിലെ സ്ഥലത്തിലുള്ള ആരാധന, ആ ജീവൻ പ്രസംഗിക്കുന്നിടത്തുള്ള വരികയാണ് അവർ. അത്ഭുതം നടക്കുന്ന സ്ഥലത്തേക്ക് അവർ വരികയാണ്. മനസ്സിലായി?
ക്രിസ്തുവിനോട് ചേരുക.
ക്രിസ്തുവിനോട് ചേരുകയാണ്. ആക്ച്വലി ഈ സഭയോട് ചേരുക എന്ന് പറയുമ്പോൾ ഒരു കെട്ടിടത്തോടല്ലല്ലോ.
അതെ അതെ.
മോശയോട് അന്ന് അവർ സമുദ്രത്തിലും മേഘത്തിലും സ്നാനപ്പെട്ടു മോശയോട് ചേർന്ന് പഴയ നിയമത്തിൽ. ഇത് യേശുവിൽ ചേരുകയാണ്. പിന്നീടാണല്ലോ സ്നാനം അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ ഒരിക്കലും നിർബന്ധിതമായി ചെയ്യുന്ന ഒരു കാര്യമല്ല, ലോകത്തിനിത് മറഞ്ഞിരിക്കുക. ബ്രദറെ, ഇപ്പം ഞാൻ ചോദിക്കുക, ഒരു കണ്ണുപൊട്ടൻ ഇങ്ങോട്ട് വന്ന്, ഒരു അന്ധൻ ഇങ്ങോട്ട് വന്ന് നമ്മുടെ എന്തെങ്കിലും വിലവെട്ടിയ ഒരു സാധനം തള്ളി മറിച്ചിടുവോ ചെയ്ത് നമ്മളെന്താ പറയുന്നത്? അദ്ദേഹത്തിന് കണ്ണ് കാണത്തില്ല. ലോകത്തിന്റെ കണ്ണ്, ഞാൻ എപ്പോഴും അതാ പറയുന്നത്, ഈ സുവിശേഷം ചുമ്മാ ഒരു പുസ്തകം വായിക്കുന്നവർ വായിച്ച ആർക്കും ഒന്നും മനസ്സിലാകത്തില്ല. അതുകൊണ്ടില്ലേ സോഷ്യൽ മീഡിയയിലൊക്കെ ഒത്തിരി പരിഹാസത്തിന് വരുന്നത്. ഇത് ദൈവമേ നീ എൻ്റെ കണ്ണു തുറക്കണേ എന്ന് പറയുമ്പോൾ കണ്ണു തുറന്ന് കാണുന്ന ഒരു സംഭവം. ഞാൻ അതുമായിട്ട് കണക്ട് ചെയ്തൊരു കാര്യം പറയട്ടെ. പറഞ്ഞു, എലിശയും ഗ്രേഹസിയുടെയും സംഭവം അറിയാമല്ലോ. എലിശയ്ക്ക് ചുറ്റും ആരാമ്യ പടക്കൂട്ടം വന്നപ്പോഴേ ഇദ്ദേഹം കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഓ യജമാനനെ, യജമാനന് ചുറ്റും വലിയൊരു കൂട്ടം. അപ്പൊ ഇദ്ദേഹം എന്താ പറഞ്ഞ്? നമ്മോട് കൂടെ ഉള്ളവർ അവരോട് കൂടെ ഉള്ളവരെക്കാൾ അധികം, നമ്മോട് കൂടെ ഉള്ളവർ അവരോട് കൂടെ ഉള്ളവരാ. ഇത് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഇദ്ദേഹം കരച്ചിൽ തന്നെ കരച്ചില്ല. ഉടനെ പറഞ്ഞ്, ദൈവമേ ഇവന്റെ കണ്ണൊന്ന് തുറക്കണം. കണ്ണു തുറന്നപ്പോഴെന്തോ കണ്ടത്? അതിനു മുമ്പ് ആരാമ്യ പടക്കൂട്ടം മുഴുവൻ. കണ്ണു തുറന്നപ്പോൾ എലിശയ്ക്ക് ചുറ്റും അഗ്നിമയ രഥങ്ങളാ മുഴുവനായി ചുറ്റി നിൽക്കുക. അപ്പൊ ഈ ഹൃദയ കണ്ണ് തുറക്കാതെ, അല്ലെ അവർ പറയും ഇവന്മാർ പൈസ ഉണ്ടാക്കാനുള്ള പരിപാടിയാ, ഇവർ പൈസ കൊടുത്ത് ആൾക്കാരെ മാറ്റുകയാണ്, ഇവരങ്ങനാണ്. അങ്ങനൊന്നും മാറ്റി ആരും നിൽക്കത്തില്ല. നമ്മളൊന്നും കൊടുക്കാത്ത ഈ 18 വർഷമായിട്ട് എങ്ങനെ ഈ ജനം നിൽക്കുന്നത്? അതാണ് യേശുവിനെ കൊടുക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷം, ആ ഒരു സമാധാനം വലുതാണ്. അതല്ലേ പട്ടണത്തിൽ വലിയ സന്തോഷമുണ്ടായിരുന്നു സുവിശേഷം പറയുമ്പോൾ.
അതെ അതെ അതെ. ഓരോരുത്തരും ഓരോ വിശ്വാസത്തിലാണല്ലോ. ഇപ്പം ഒരാൾ വേറൊരു സഭയിലാണ്, ക്രിസ്തീയ സഭ തന്നെ ആയിക്കോട്ടെ, അവരെന്തിനാണ് ആ വിശ്വാസം മറന്ന് വേറൊരു വിശ്വാസത്തിലോട്ട് വരേണ്ടത്? അതിന്റെ ആവശ്യകത എന്തോ?
ഞാനെന്നാ ബ്രദറോട് ചോദിച്ചോട്ടെ, ഞാൻ ഈ വിശ്വാസത്തിൽ 1999 ദൈവം എൻ്റെ കണ്ണ് തുറന്ന് ഞാൻ ഇവിടെ വരുന്ന ഘട്ടത്തിൽ പലരും എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, വിശ്വാസം ത്യജിച്ചു, പിതാക്കന്മാരുടെ വിശ്വാസം അറിവാകുമ്പോൾ ആ വ്യക്തി തെരഞ്ഞെടുക്കുന്നത്. ഇപ്പം നമുക്കറിയാമല്ലോ, സ്ത്രീ പുരുഷ ബന്ധങ്ങളിൽ അവരൊരാളെ തെരഞ്ഞെടുക്കുന്നത് എങ്ങനെ? മാതാപിതാക്കളുടെ ഇഷ്ടം പോലും ചോദിക്കാതെ എന്താ അവർക്ക് തെരഞ്ഞെടുക്കുക. അതിലെ കോടതി പോലും അവർ രണ്ടുപേരും അനുവാദം പറഞ്ഞാൽ ഒന്നും ചെയ്യാനൊക്കത്തില്ല. കാരണം അവരുടെ അറിവോടെടുക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്.
നമ്മുടെ സഭകളിലൊക്കെ ഈ വിശ്വാസ സ്നാനം എന്ന് പറയുന്നതും അതേ ആശയത്തിൽ തന്നെ ആണല്ലോ ഊന്നി വരുന്നത്. കാരണം
നമ്മളത് തന്നെ വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവർ, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവർ
നമ്മൾ വിശ്വാസത്തെ നമ്മൾ തെരഞ്ഞെടുക്കണം,
നമ്മൾ തിരഞ്ഞെടുക്കുക. അല്ലാതെ ഒരാൾ ശരി ഇനി അല്ല അദ്ദേഹത്തിന് അല്ല ബ്രദറെ, വേണം ഇങ്ങനെ വേണേ നല്ല പക്വത, അതായത് നന്മയും തിന്മയും തിരഞ്ഞെടുക്കാനുള്ള അറിവും പ്രായവും വരുമ്പോൾ അദ്ദേഹം ഇത് പഠിച്ചിട്ട് അദ്ദേഹം അത് തന്നെ നല്ലതെന്ന് പറഞ്ഞാൽ അതായിക്കോട്ടെ, അദ്ദേഹത്തിന്റെ വിശ്വാസം, അദ്ദേഹം തിരഞ്ഞെടുത്തൊരു വിശ്വാസമാണ്.
മറ്റേതൊരു അടിച്ചേൽപ്പിക്കപ്പെട്ട വിശ്വാസം എന്ന് പറയുന്നത്. അതെ അതെ, അന്നേരം തെരഞ്ഞെടുക്കുക.
അന്നേരം ഒരു തിരഞ്ഞെടുപ്പാണ്. അല്ലാതെ അവരിപ്പോൾ ചെല്ലുന്ന കാര്യങ്ങൾ തലമുറകളായിട്ട് ചെയ്തു പോരുമല്ല, ഒരു തെരഞ്ഞെടുപ്പ്. അതിനല്ലേ ഇന്നാളൊരാൾ പറഞ്ഞു, ഒരു മന്ത്രവാദം ചെയ്യുന്ന ഘട്ടങ്ങളിൽ ആ സന്ദർഭങ്ങളിൽ കഥയാ കേട്ടോ, ഈ ഒരു കറുത്ത പൂച്ച വീട്ടിൽ ശല്യം ചെയ്യുമായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്ത് ഈ ശല്യം വരുന്നതിന് ഈ പൂച്ച അടച്ചിടും, കൊട്ട പിടിച്ചിട്ട് അതിൻ്റെ മേളിൽ കൊരണ്ട് എന്തോ വെച്ച് ഭാരം വെച്ച് അടച്ചിടും. അദ്ദേഹത്തിന് കാലം കഴിഞ്ഞ് തലമുറകൾ വന്നപ്പോൾ അവർ വീട്ടിൽ പൂച്ചയില്ല, പൂച്ച തപ്പിപ്പോയി. കാരണം ഇത് മന്ത്രവാദ തലമുറ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഒരു ഭാഗമാണെന്ന് വിചാരിച്ച് ഇതിനെ പിടിച്ച് മനസ്സിൽ. അപ്പം പാരമ്പര്യങ്ങൾ പിന്തുടർന്ന് പോവാ, അതല്ല നമ്മൾ തെരഞ്ഞെടുക്കുക. അപ്പൊ യേശു ശമരിയക്കാർ സ്ത്രീയോട് എന്താ പറയുന്നത്? നീ അറിയാത്തതിനെ നിങ്ങൾ ആരാധിക്കുക. അപ്പൊ സത്യമാണ് സ്വതന്ത്രമാക്കുന്നത്. സത്യം അറിയുകയും സത്യം സ്വതന്ത്രമാക്കും. അവൾ പറയുന്നുണ്ട്, ഞങ്ങളുടെ പിതാക്കന്മാർ ആ മലയിലാണ്, നിങ്ങൾ പറയുന്ന യെരൂശലേമിൽ ആരാധിക്കണം. യേശു പറഞ്ഞു, ഈ മലയിലുമല്ല അവിടെയുമല്ല യെരൂശലേമിലുമല്ല, സത്യനമസ്കാരികൾ പിതാവിനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു.
അപ്പം നമ്മൾ എന്തിനാണ് ഈ സുവിശേഷം അറിയിക്കുന്നത്? ഇതിന്റെ ആവശ്യകത എന്താണ്? എന്തുകൊണ്ട് നമ്മൾ സുവിശേഷം അറിയിക്കുന്നു, അല്ലെ അറിയിക്കണം?
ബ്രദറെ, ഞാനത് പറയട്ടെ, സുവിശേഷം നമുക്കൊരു നിർബന്ധം. പൗലോസ് പറഞ്ഞു, നമ്മുടെ മേൽ നിർബന്ധം കിടക്കുകയാണ്, നമുക്ക് ആരോടൊരു വിരോധമില്ല. ഈ രക്ഷയുടെ അനുഭവത്തിൽ അവർ വന്നിട്ടില്ല, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ നമ്മളിത് ആവശ്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ നായകൻ നമുക്ക് വേണ്ടി നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി മരിച്ചു ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു, അതിൻ്റെ ഗ്രേറ്റ് കമ്മീഷൻ അറിയാമല്ലോ. ആ ഒടുവിൽ അവർ പറയുന്നുണ്ട്, മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം, ഭൂലോകം മുഴുവൻ പോയി സുവിശേഷം അറിയിക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? സർവ്വജാതികളോടും സുവിശേഷം പറഞ്ഞ് അവരെ ശിഷ്യരാക്കണം. പഠിപ്പിച്ച് ഞാൻ നിങ്ങളോട് ഉപദേശിച്ചത് തക്കവണ്ണം അവരെ ശിഷ്യരാക്കണം, സ്നാനപ്പെടുത്തണം. ഇത് നമുക്ക് തന്നിരിക്കുന്ന ഒരു കൽപ്പന. അതാണ് കർത്താവ് പറഞ്ഞ് ശമര്യക്കാരി സ്ത്രീയോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേ ആഹാരം കൊണ്ടുവന്ന് കർത്താവ് പറഞ്ഞു, എനിക്ക് വേറൊരു ആഹാരമുണ്ട്, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം ചെയ്ത് വേല തയ്ക്കുന്നതാണ് എൻ്റെ ആഹാരം. ഞാനൊരു സുവിശേഷകനാണ്. എനിക്കൊരാൾ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടാലും എനിക്ക് സുവിശേഷം വിളംബരം ചെയ്തേ ഒക്കത്തുള്ളൂ. പൗലോസ് പ്രസംഗം കണ്ടില്ലയോ? ആ പ്രസംഗം കഴിയുമ്പോൾ പറയുന്നുണ്ട്, ഈ വിടുവായൻ എന്തോ പറയുന്നത്. ആ വേറൊരു ഗ്രൂപ്പ് പറഞ്ഞു, ആ നിന്റെ പ്രസംഗം പിന്നെ കേൾക്കാം. എന്നാൽ അതിൻ്റെ താഴെ എഴുതുന്നുണ്ട്, കുറച്ചുപേര് അത് വിശ്വസിച്ച് ചേർന്ന് വന്നു. ആ ശേഷി വന്നുകൊണ്ട് നമ്മൾ പറയുക എന്നുള്ളൂ. കർത്താവ് വരാനുള്ള അടയാളം തന്നെ എന്തുവാ? ഭൂലോകം മുഴുവൻ സുവിശേഷം പറയപ്പെടുമ്പോഴേ കർത്താവ് പറയുക എന്നുള്ളത്. നമ്മൾ പ്രസംഗിച്ചോ ബാക്കി രൂപാന്തരപ്പെടും ദൈവം. അപ്പം അന്ന് ഒരിക്കലും ഇതൊരു മതപരിവർത്തനം വന്നോ. ഇപ്പോൾ ഒരാൾ പറഞ്ഞു ഞങ്ങളുടെ പിതാക്കന്മാരുടെ വിശ്വാസം, അത് പിതാക്കന്മാരുടെ വിശ്വാസം നിങ്ങളുടെ വിശ്വാസമാകത്തില്ല, തെരഞ്ഞെടുക്കുന്ന വിശ്വാസം
സാൽവേഷൻ എന്ന് പറയുന്നത് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള നമ്മുടെ ഫെയ്ത്ത് ആണല്ലോ അതിന്റെ ആശ്രയം.
ആണോ? കർത്താവ് പത്രോസ് വിളിച്ചു പറയുന്നല്ലോ, മറ്റൊരുത്തിനും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടാൻ ആകാശത്തിന്റെ കീഴെ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമം. അപ്പം നാമങ്ങൾ ഇഷ്ടം പോലുണ്ട്, എല്ലാവരും അവരുടെ വിശ്വാസമുണ്ട്. പക്ഷെ രക്ഷിക്കപ്പെടാൻ എന്തോ രക്ഷയാ? ആത്മാവിന്റെ രക്ഷ. ആത്മാവിന്റെ രക്ഷയുടെ റിസൾട്ട് എന്തോ? രണ്ടാം മരണമില്ല, ആത്മാവിന് മരണമില്ല, നിത്യമായി ദൈവരാജ്യം ഓഫർ ചെയ്യുന്ന ആ രക്ഷ, ആ നിത്യജീവൻ. അതിൽ യേശു യോഹന്നാന്റെ സുവിശേഷം 10:10 മോഷ്ടിപ്പാൻ അറുപ്പാൻ മുടിപ്പാൻ ശത്രു വരുമ്പോൾ ഞാൻ വന്നത് ജീവനെ തരാൻ. I came you may have life as abundantly, സമൃദ്ധമായ ജീവൻ. ആ സമൃദ്ധമായ ജീവൻ തരാൻ ആരാ പറഞ്ഞേക്കുന്നത്? ഏത് മഹാന്മാരാ പറഞ്ഞേക്കുന്നത് ഞാൻ സമൃദ്ധമായ ജീവൻ? അപ്പൊ ആ ജീവൻ വരണേ പ്രസംഗിക്കാതെ എന്ത് പറ്റും? പൗലോസ് പറയുന്നുണ്ടല്ലോ, അയക്കാതെ എങ്ങനെ പോകും? അയക്കാതെ എങ്ങനെ പ്രസംഗിക്കും? പ്രസംഗിക്കാതെ എങ്ങനെ കേൾക്കും? കേൾക്കാതെ എങ്ങനെ രൂപാന്തരം വരുന്നത്? അപ്പൊ അതുകൊണ്ട് ഇത് എൻ്റെ സഹോദരങ്ങളെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇതൊന്നും കൺവേർഷൻ അല്ല, ഇത് പറഞ്ഞുകൊണ്ടിരിക്കും മാറ്റം. പിന്നെ കണ്ടില്ലേ, 3000 പിന്നെ 5000 സഭകളിൽ ഈ കൂട്ടങ്ങൾ വരുമ്പോൾ അവന്മാരെന്തെങ്കിലും കൊടുക്കുന്ന, അവർ പൈസ കൊടുത്ത് ചെയ്യുന്ന, അങ്ങനൊന്നും ആർക്കും ആരെയും നിർത്താനൊക്കത്തില്ല. ചിലപ്പോൾ അവർക്ക് കിട്ടുന്ന നന്മ സപ്പോർട്ട് ചെയ്യുമായിരിക്കും. ഭക്ഷണം കൊടുക്കണ്ടേ, ജനത്തിന് ഭക്ഷണം കൊടുക്കും. ഇനിയും വസ്ത്രം, യേശു അതല്ലേ പഠിപ്പിക്കുന്നത്, വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കും. യേശു പറയുന്നൊരു വാക്കില്ലേ, ഞാൻ വന്നു, ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എനിക്ക് ഉടുപ്പിക്കാൻ തന്നില്ല. അത് നമ്മുടെ മിനിസ്ട്രി വരണമെന്ന് നമ്മളൊരാളെ റെക്കമെൻഡ് ചെയ്യില്ല. സുവിശേഷം പറയുക എന്നുള്ളേ ഉള്ളൂ. ഞാൻ തന്നെ ഇപ്പം എൻ്റെ ഇടയ്ക്ക് ഒരു കൗൺസിലിംഗ് ഒരാൾ, മിക്കവാറും നമുക്കറിയാം ശുശ്രൂഷകളുടെ ഇടയ്ക്ക് എനിക്ക് ദൈവം വിടുതലിന് ശുശ്രൂഷ നൽകിയിരിക്കുന്നുണ്ട്. ഒരു കുടുംബമെങ്കിലും ഒരു ദിവസം എവിടെയെങ്കിലും പുറത്തുനിന്നൊക്കെ കേട്ട് പറഞ്ഞും വരും. ആദ്യം ഞാൻ സുവിശേഷം പറഞ്ഞ് അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ ആ വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കും. ആ വിടുതൽ ശുശ്രൂഷ കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ആരാധനയിൽ അവരെ welcome ചെയ്യും. എന്നിട്ട് ചോദിക്കും, നിങ്ങൾ വേറൊരു സഭയിലാണ് പോകുന്നതെങ്കിൽ അവിടെ പോകണം, ഇവിടെ ചേരാമെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കുകയില്ല. കാരണം അവർക്ക് അവരുടേതായ ഒരു കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ ആ വരുന്നവരോട് പിന്നെ വെള്ളി വരുക. അപ്പം വെള്ളി വന്നു കഴിയുമ്പോൾ അവർ വചനം കേൾക്കുമ്പോൾ അവർക്ക് രൂപാന്തരം വരുമ്പോൾ നമ്മൾ ചേർക്കുമല്ല, അവർ ചേരുക. പണ്ട് ആദ്യകാലത്ത് ഒരു കുടുംബം തുടർമാനമായിട്ട് വന്നു. അപ്പം അതിനുശേഷം അവരെ കാണുന്നില്ല. അപ്പം അവരെ കാണാഞ്ഞപ്പോൾ ദേവാസന്മാരെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം കേട്ടോ ബ്രദറെ, ഞാൻ എൻ്റെ കർത്താവിനെ ഓർമ്മിപ്പിക്കുന്നു, അവരെ കാണുന്നില്ല. അപ്പം നമ്മുടെ സ്റ്റാഫ് ഉണ്ടല്ലോ, നമ്മുടെ ഓഫീസ് സ്റ്റാഫ്, അവരോട് പറഞ്ഞു വരുന്നില്ല. അപ്പം അവർ ആരോ പരിചയമുള്ള വ്യക്തിയോട് പറഞ്ഞു, പാസ്റ്റർ ഞങ്ങളെ ആ സഭയെ ചേർത്തില്ല, അതുകൊണ്ട് ഞങ്ങൾ വരുന്നില്ല. അപ്പം ഞാൻ അവരോട് പറഞ്ഞത്, നമ്മൾ ചേർക്കുകയല്ല, എപ്പോഴും ശ്രദ്ധിച്ചോണം. അതായത് ദേവാസന്മാർ ഏറ്റവും അറിഞ്ഞാൽ നല്ലതാണ്.
നമ്മൾ അവരെ welcome ചെയ്യുമ്പോൾ നമ്മളെ അവർക്ക് ഇഷ്ടപ്പെടണം അല്ലേ? ഇപ്പം എന്നോട് ഒരാൾ ഡയറക്റ്റ് പറയാം, പക്ഷേ നാളെ മുതൽ എനിക്കൊരു മെമ്പർഷിപ്പ് തരണം, ആ സഭയെ ഞാൻ ചേർന്ന് പ്രവർത്തിക്കാനാണ്. ഞാൻ ഒരിക്കലും അവരെ പ്രോത്സാഹിപ്പിക്കത്തില്ല. നിങ്ങളെ ചേർക്കുന്ന ഞാനല്ല, കർത്താവാണ് ദിനംപ്രതി രക്ഷിക്കപ്പെടുന്നവർ. അവർ വന്നാൽ ഇഷ്ടപ്പെടണം അല്ലേ? ഞങ്ങളെ ഇഷ്ടപ്പെടണം, സാഹചര്യം ഇഷ്ടപ്പെടണം, അവിടെ കൂട്ടുസഹോദരങ്ങളെ ഇഷ്ടപ്പെടണം. അവർക്ക് അവിടെ ഒരു പീസ് ലഭിക്കുന്നെങ്കിൽ അവർ തന്നെ വരുന്നു, ഞങ്ങളുടെ ഒരു ഭാഗം അവരാകുന്നു. ഒരു വീട്ടിലൊരു കുഞ്ഞ് വളരുന്ന പോലെ അവരതിനെ ഇഷ്ടപ്പെടുന്നു. അവർ നമ്മുടേതാണെങ്കിൽ അവിടെ നിൽക്കും. എത്രയോ പേര് എൻ്റെ കൂടെ ഒരു 2-3-4 മാസം വന്നിട്ട് പിന്നെ കുടുംബങ്ങൾ വരാതിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കൺക്ലൂഡ് ചെയ്യുന്നതിന് മുമ്പ് ഇത് പറയുന്ന ഇതാണ്, ഒരിക്കലും ആർക്കും പണം കൊടുത്തോ സ്വാധീനം കൊടുത്തോ ഒരിക്കലും നിർത്താം, അങ്ങനെയൊക്കെ ഓഫർ ചെയ്തിട്ടുണ്ടായിരിക്കും.
പണം കൊടുത്തോ ഒന്നും
അങ്ങനെയുള്ള സഭകൾ നിലനിൽക്കത്തില്ല, ആ വ്യക്തി പോയിരിക്കും. ഞാൻ ചോദിച്ചോട്ടെ, ഒരു കുടുംബജീവിതത്തിൽ ഒരു ഭർത്താവിന് സൗന്ദര്യം പോലെ, അല്ലെ ഭാര്യയ്ക്ക് സൗന്ദര്യം പോലെ, അല്ലെ ഇവക്ക് ഇത്രയും സ്വത്തില്ല, അല്ലെ ഇദ്ദേഹം ഇത്ര ഏബിൾ അല്ല എന്ന് ഹൃദയത്തിൽ ചിന്തിക്കുന്ന ഒരു പാർട്ട്ണർ തീർച്ചയായിട്ടും ആ ഒരു സാഹചര്യം എന്ന് വന്നാലും കുടുംബജീവിത ശീതലോ അല്ലെ വാർത്ത അല്ലെ അവിശ്വസ്തത കാണിക്കുക, അല്ലെ വാക്കുകളിലോ പ്രവൃത്തിയിലോ അത് വെളിപ്പെടും.
വിശ്വസ്തതയില്ലാതെ
പക്ഷേ അതേസമയം ദൈവം എനിക്ക് തന്നതാണ്, ആ കുറവോടുകൂടെ ഞാൻ അംഗീകരിക്കുന്നു. ആ കുറവോട് ഈ സഭയാണ് ദൈവം എന്നെ ആക്കിയിരിക്കുന്നത്. ഞങ്ങളുടെ വരുന്ന എല്ലാ 5-10 കിലോമീറ്റർ ദൂരെയുള്ളവർ, പല ദൈവാസന്മാർ വരുന്നു. ഇത്രയും 3-4 സഭ വിട്ട് അവർ വരുന്നു. അവർ പറഞ്ഞു ഞങ്ങൾക്ക് വിടുതൽ കിട്ടാൻ സഭ. അബ്രഹാമിനോട് എന്താ പറയുന്നത്? കാണിപ്പാനിരിക്കുന്ന അവർക്ക് വിടുതൽ കിട്ടാൻ സ്ഥലം, അവർക്ക് സന്തോഷം വരാൻ. എന്നുകൊണ്ട് തൊട്ട് അടുത്തൊന്നും കുടുംബങ്ങളില്ലെന്നല്ല, ഒരു 5, 8, 10 കുടുംബം ചുറ്റുവട്ടത്തുനിന്നുണ്ട്, കൂടുതലും ദൂരെ എന്നുള്ളവർ. അപ്പൊ എന്താണെന്ന് വെച്ചാൽ അവർക്ക് എല്ലാ അത്ഭുതങ്ങൾ, അവരുടെ ജീവിതത്തിലെല്ലാം അത്ഭുതം നടന്നവർ. പിന്നെ എന്തുകൊണ്ടാണ് ഇവര് പണവും അല്ല ഇതിനകത്ത് വിഷയം, ഇത് ഫോഴ്സുമല്ല, പിന്നെ എന്ത് ജനം വരുന്നു?
എന്ത് ജനം വരുന്നു അവർ
അത് ഞാൻ ആ ആകർഷണം എന്തോ നിങ്ങൾ തിരിച്ചറിഞ്ഞോണം. അത് ഞാൻ വേണേൽ പറയാം. കർത്താവ് പറഞ്ഞു, 3 പറ മാവിലൊരു സ്ത്രീയെ ഈസ്റ്റ് വെച്ചു, അത് പുളിച്ചു വരുവോളം. അപ്പൊ ഈ സുവിശേഷത്തിനകത്തെ ശക്തി വെളിച്ചമാണ്. ഈ വെളിച്ചം നമുക്ക് ഈ ആമ്പാറ്റകളെ ഈ ലൈറ്റ് ഇടുമ്പോൾ നമ്മൾ വിളിക്കുന്നതാണോ പ്രാണികളെ ആണോ?
അല്ല അല്ല.
അത് എവിടെ നിന്നേലും വന്നു. അപ്പൊ ആ വെളിച്ചത്തിലേക്ക് ജനം വരുന്നതിന് ആർക്കും കുറ്റം പറയാനൊക്കത്തില്ല. സഹോദരങ്ങളെ, ഈ സുവിശേഷം കർത്താവ് വരുന്നിടം വരെ പ്രസംഗിക്കപ്പെടും. ആരെയും തിരുത്താനല്ല, അവരവർക്ക് മതസ്വാതന്ത്ര്യമുണ്ടല്ലേ, നിങ്ങളുടെ വിശ്വാസം തന്നെ നിങ്ങൾ പോക്കൂ. പക്ഷെ ഈ സുവിശേഷം ഞങ്ങൾ തെരുവിലും ചന്തസ്ഥലങ്ങളിലും എല്ലാം ഞങ്ങൾ ഇപ്പോഴത്തെ കോളനികളിലെല്ലാം ഞങ്ങൾ പ്രസംഗിക്കും. പക്ഷെ ആ പ്രസംഗിക്കുമ്പോൾ ഞങ്ങളല്ല രൂപാന്തരപ്പെടുത്തുന്നത്, ദൈവത്തിൻ്റെ ആത്മാവാണ്, വചനമാണ് രൂപാന്തരപ്പെടുന്നത്. അങ്ങനെയുള്ളതേ നിലനിൽക്കത്തുള്ളൂ. ഒരാൾ പറയും അങ്ങനെയല്ല പക്ഷേ അവിടെ ഞങ്ങൾക്ക് തെളിവുണ്ട്, ഒരാൾ പൈസ കൊടുത്ത ഒരാളെ കൊണ്ടത്, അവിടെ അധികം നാൾ അവർ നിൽക്കത്തില്ല, അടുത്ത ഓവർ ചെയ്യുമ്പോൾ അവർ പോകും. ഇതാണ് അതിൻ്റെ സത്യം. കൺവേർഷൻ അല്ല, വചനത്തിലൂടെ വരുന്ന മാറ്റമാണെന്ന് നമുക്ക് ഒന്നിച്ച് പറയുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും.